ഓരോ ബൈബിൾ കഥാപാത്രത്തിനും അവരുടേതായ ഓരോ പ്രത്യേകതകളുണ്ട്, അല്ലേ? എന്നാൽ ദാവീദ് രാജാവിൻ്റെ കഥ കേട്ട് കഴിഞ്ഞാൽ ഒരു സിനിമ കണ്ടിറങ്ങിയ ഒരു ഫീൽ ഉണ്ടായിരിക്കും. കാരണം വിശ്വസിക്കാൻ പറ്റാത്ത വലിയ ഉയർച്ചകളും ഞെട്ടിക്കുന്ന വലിയ വീഴ്ചകളും അതുപോലെ തന്നെ അതിശക്തമായ തിരിച്ചുവരവും ദാവീദിൻ്റെ ജീവിതം ഒരു ത്രില്ലർ സിനിമയേക്കാൾ സംഭവബഹുലമാക്കുന്നു. ഒന്ന് ഓർത്ത് നോക്കിയേ, ആട്ടിൻകൂട്ടത്തെ നോക്കി നടന്ന ഒരു പാവം പയ്യൻ ഒരു നാൾ ഇസ്രായേലിലെ ഏറ്റവും വലിയ രാജാവാകുന്നു. അതും ദൈവം നേരിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരാളാവുന്നു. പക്ഷേ കഥ അവിടെ തീരുന്നില്ല. നമ്മളെപ്പോലെ ദാവീദിനും പല തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. ചില തെറ്റുകൾ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. എന്നാൽ അതിൽ നിന്നൊക്കെ ദാവീദ് എങ്ങനെ രക്ഷപ്പെട്ടെന്നറിയാമോ? അവിടെയാണ് കഥയുടെ ട്വിസ്റ്റ്. ഈ വീഡിയോയിൽ നമ്മൾ ദാവീദിൻ്റെ അത്ഭുതകരമായ ജീവിതയാത്രയെക്കുറിച്ച് സംസാരിക്കാൻ പോവുകയാണ്. ഒരു സാധാരണക്കാരൻ്റെ വളർച്ചയും ഒരു യോദ്ധാവിൻ്റെ ധീരതയും ഒരു രാജാവിൻ്റെ ഭരണവും ഒടുവിൽ ഒരു പാപിയുടെ മാനസാന്തരവും, ഈ കാര്യങ്ങളെല്ലാം ദാവീദിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതാണ്. ഇതിലെ ഓരോ കാര്യങ്ങളും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. നമ്മൾ പലരും ദാവീദും ഗോലിയാത്തിനെക്കുറിച്ചും ദാവീദും ബേഷേബയുമായുള്ള ബന്ധത്തെക്കുറിച്ചും ഒക്കെ കേട്ടിട്ടുണ്ടാകും. പക്ഷേ ഈ കഥകൾക്കെല്ലാം പിന്നിൽ ഒരു വലിയ പാഠമുണ്ട്. നമ്മൾ എത്ര വലിയവരായാലും നമുക്ക് തെറ്റുകൾ സംഭവിക്കാം. പക്ഷേ ദൈവത്തിൽ വിശ്വസിച്ച് ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിച്ച് അത് ഏറ്റുപറഞ്ഞ് വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കും. അത് ദാവീദ് രാജാവിൻ്റെ ജീവിതത്തിലൂടെ അദ്ദേഹം വെളിപ്പെടുത്തി കാണിക്കുകയാണ്. അപ്പോൾ ഈ അത്ഭുതകരമായ യാത്രയിൽ എന്നോടൊപ്പം ചേരുന്നില്ലേ? ദാവീദ് രാജാവിൻ്റെ ജീവിതവും നിങ്ങളുടെ വിശ്വാസത്തെയും ജീവിതത്തെയും ഒരുപാട് സ്വാധീനിക്കുന്നതിൽ ഒരു സംശയവുമില്ല. വീഡിയോ മുഴുവൻ കാണുക, നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങളുടെ പിന്തുണയാണ് എൻ്റെ പ്രചോദനം. ദാവീദിൻ്റെ ഉയർച്ച. ബൈബിളിലെ പല വചനങ്ങളും ചരിത്രപരമായ സന്ദർഭങ്ങളും അതുപോലെ തന്നെ കത്തോലിക്ക പഠനങ്ങളും ഉപയോഗിച്ചാണ് ഈ വീഡിയോ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടാകും, അല്ലേ? ദാവീദിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത് അതുപോലെയാണ്. ബേത്ലഹേമിലെ ആട്ടിൻകൂട്ടത്തിന് പിന്നാലെ നടന്നിരുന്ന ഈ പയ്യൻ്റെ ജീവിതത്തിലേക്ക് ഒരു കൊടുങ്കാറ്റ് ആഞ്ഞു വീശാൻ പോവുകയായിരുന്നു. ഏകദേശം 3000 വർഷങ്ങൾക്ക് മുമ്പ് യൂദയായുടെ മണ്ണിൽ ജെസ്സയുടെ 8 മക്കളിൽ ഇളയവനായി അവൻ ജനിച്ചു. സാധാരണ ഒരു കുടുംബം, സാധാരണ ജീവിതം. എന്നാൽ ദൈവം അവനു വേണ്ടി കരുതി വെച്ചത് അസാധാരണമായ കാര്യങ്ങളായിരുന്നു. നിങ്ങൾ വിശ്വസിക്കുമോ? ഈ പയ്യൻ്റെ രക്തത്തിൽ ബോവാസിൻ്റെയും റൂത്തിൻ്റെയും പാരമ്പര്യമുണ്ടായിരുന്നു. റൂത്തിൻ്റെ കഥ കേട്ടിട്ടില്ലേ? ഒരു വിജാതീയ സ്ത്രീ ആയിരുന്നിട്ടും ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ചവൾ. ചെറുപ്പത്തിലെ ദാവീദിൻ്റെ ലോകം ആടുകളും മലകളും മാത്രമായിരുന്നു. സുന്ദരമായ മുഖവും ആകർഷകമായ രൂപവും ഉണ്ടായിരുന്ന ഈ പയ്യൻ്റെ ഹൃദയത്തിൽ എന്തൊക്കെയോ ഒളിപ്പിച്ചു വച്ചിരുന്നു ദൈവം. ഒരുപക്ഷെ ആ ഏകാന്തതയിൽ അവൻ ദൈവവുമായി ഒരു പ്രത്യേക ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടാവാം. ക്ഷമയും ഉത്തരവാദിത്വവും അവൻ്റെ കൂടപ്പിറപ്പുകളായി മാറിയിട്ടുണ്ടായിരുന്നു. ഒരു നേതാവിന് വേണ്ട എല്ലാ ഗുണങ്ങളും അവൻ അറിയാതെ തന്നെ ദൈവം അവനെ പഠിപ്പിക്കുകയായിരുന്നു, അല്ലേ? നമുക്കും ദാവീദിൻ്റെ ജീവിതത്തിലേക്ക് നോക്കി ദൈവം നമ്മുടെയും ഓരോ സാഹചര്യത്തിലും ദാവീദിനെ രൂപപ്പെടുത്തിയതുപോലെ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരിക്കാം എന്ന് നോക്കി നമുക്ക് വിശ്വസിക്കാം. ഇനിയാണ് കഥയിലെ ട്വിസ്റ്റ്.
ഇസ്രായേലിലെ ഒരു പുതിയ രാജാവിനെ തിരഞ്ഞെടുക്കാൻ ദൈവം സാമുവേൽ പ്രവാചകനോട് അരുൾ ചെയ്തു. അതിനുശേഷം സാമുവേലിനെ ദൈവം ബെത്ലഹേമിലേക്ക് അയക്കുന്നു. ജെസ്സെ തന്റെ 7 പുത്രന്മാരെയും സാമുവേലിന് മുന്നിൽ നിർത്തി. ഓരോരുത്തരെയും കാണുമ്പോഴും സാമുവേൽ വിചാരിച്ചു ഇവനായിരിക്കും ദൈവം തിരഞ്ഞെടുത്തവൻ. പക്ഷേ ദൈവം പറഞ്ഞത് മറ്റൊന്നായിരുന്നു. മനുഷ്യൻ രൂപം നോക്കുന്നു, പക്ഷേ യഹോവ ഹൃദയത്തിൽ നോക്കുന്നു. 1 സാമുവേൽ 16 അധ്യായം 7-ാം വാക്യം. അവസാനം എല്ലാവരും ശ്രദ്ധിച്ച് നോക്കി നിൽക്കെ ആട്ടിൻകൂട്ടത്തിന് പിന്നാലെ പോയ ദാവീദിനെ അവർ വിളിച്ചു വരുത്തി. സാമുവേൽ ആ ബാലനെ കണ്ടതേ തലയിൽ തൈലം ഒഴിച്ചു. അന്നു മുതൽ യഹോവയുടെ ആത്മാവ് ദാവീദിന്റെ മേൽ ശക്തമായിട്ടിറങ്ങി. ആ നിമിഷം ആ പയ്യൻ വെറും ഒരു ആട്ടിടയനായിരുന്നില്ല, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട രാജാവായിരുന്നു. പക്ഷെ ദാവീദിന്റെ കുടുംബത്തിന് പോലും ഇതിന്റെ ആഴം അപ്പോൾ മനസ്സിലായിരുന്നില്ല. ദാവീദിന്റെ പിതാവായ ജെസ്സെ തന്റെ ബാക്കിയുള്ള മക്കളെ എല്ലാവരെയും കാണിച്ചപ്പോഴും ദാവീദിനെ കാണിക്കാൻ മടിച്ചിരുന്നു. കാരണം ഒരു കുഞ്ഞു പയ്യനെ പോലെയുള്ള അവനെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു രാജാവാകുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ദാവീദിന്റെ ജീവിതത്തിലെ അടുത്ത അധ്യായം ഇതിലും ത്രില്ലിംഗ് ആണ്. ആ ഭീമാകാരനായ ഗോലിയാത്തിനെ ദാവീദ് തോൽപ്പിച്ച കഥ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഒരു ചെറിയ കവണയും കല്ലും മാത്രം ഉപയോഗിച്ച് ഒരു സൈന്യത്തെ തന്നെ വിറപ്പിച്ച ഒരു ഭീകരനെ എങ്ങനെയാണ് ദാവീദ് വീഴ്ത്തിയതെന്നറിയാമോ? ഗോലിയാത്ത് ഇസ്രായേലിന്റെ സൈന്യത്തെ പലപ്പോഴും വെല്ലുവിളിച്ചിരുന്നു. ആ കാഴ്ച കണ്ട് ഭയന്ന് വിറച്ച ഇസ്രായേൽ സൈനികരുടെ കൂട്ടത്തിലേക്ക് ദാവീദെന്ന ഒരു ധീരൻ കടന്നു വരുന്നു. അവൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: നീ വാളും കുന്തവും പരിചയുമായി എന്റെ നേർക്ക് വരുന്നു. ഞാനോ നീ പരിഹസിച്ച ഇസ്രായേലിന്റെ സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ നിന്റെ നേർക്ക് വരുന്നു. ആ സെക്കൻഡ് ദാവീദിന്റെ വിശ്വാസം ഒരു കൊടുങ്കാറ്റ് പോലെ ആഞ്ഞു വീശി. അവനെറിഞ്ഞ ആ കല്ല് ഗോലിയാത്തിന്റെ നെറ്റിയിൽ തന്നെ തുളച്ചു കയറി. ആ ഭീമാകാരനായ ഗോലിയാത്ത് നിലത്ത് വീണു. ഒരു സാധാരണ ആട്ടിടയൻ പയ്യൻ ഒരു ഭീമാകാരനെ തോൽപ്പിച്ച്, ഒരു സൈന്യത്തെ തോൽപ്പിച്ചതോടെ ഇസ്രായേലിന് ഇതൊരു പുതിയ പ്രത്യാശ നൽകി. ദാവീദിനൊരു ഹീറോ ആയിട്ടാണ് ആ കാലഘട്ടം തന്നെ കണ്ടത്. ഇത് വെറും ഒരു വിജയം മാത്രമായിരുന്നില്ല, ശാരീരിക ശക്തിയോ ടെക്നോളജികളുടെ വികസനമോ ഒന്നുമല്ലായിരുന്നു. ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ് എല്ലാറ്റിനെയും ജയിക്കുക എന്ന് വിശ്വാസികൾക്ക് നൽകുന്ന ഒരു വലിയ പാഠം കൂടെയായിരുന്നത്. ദാവീദിന്റെ പാരമ്പര്യത്തിൽ ഡയറക്റ്റായിട്ട് ബിൽഹാനെ പറ്റി പറയുന്നില്ലെങ്കിൽ പോലും 1 ദിനവൃത്താന്തം 7-ാം അധ്യായം 10-ാം വാക്യത്തിൽ ബിൽഹാനെ പറ്റി സൂചിപ്പിക്കുന്നുണ്ട്. ദാവീദിന്റെ ജീവിതത്തിലെ അടുത്ത പ്രധാനപ്പെട്ട ഘട്ടമാണ് സാവൂളിന്റെ കൊട്ടാരത്തിലെ നാളുകൾ. ഗോലിയാത്തിനെ തോൽപ്പിച്ച ആ ധീരബാലനെക്കുറിച്ച് കേട്ടറിഞ്ഞ സാവൂൾ രാജാവിന് അവനെ കാണാതിരിക്കാൻ പോലും കഴിഞ്ഞില്ല. അങ്ങനെ ദാവീദ് രാജകൊട്ടാരത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടു. അവിടെ ദാവീദിനൊരു പ്രത്യേക കഴിവുണ്ടായിരുന്നു, അതിമനോഹരമായ വീണ വായിക്കാനുള്ള കഴിവ്. സാവൂൾ രാജാവിന് ചില സമയങ്ങളിൽ വല്ലാത്ത അസ്വസ്ഥതയും ദുഃഖവും അനുഭവപ്പെടുമായിരുന്നു. അപ്പോഴൊക്കെ ദാവീദ് തന്റെ വീണയിൽ നിന്ന് മധുരമായ ഈണങ്ങൾ മീട്ടി അവയെ ശമിപ്പിച്ചു. ദൈവത്തിൽ നിന്ന് അകന്നുപോയ സാവൂളിനെ ആക്രമിച്ച ആത്മാവിൽ നിന്ന് വിടുതൽ ലഭിക്കാൻ ദാവീദ് രാജാവിനെ ദൈവം അനുവദിച്ചു. ദാവീദിന്റെ സംഗീതം സാവൂൾ രാജാവിന് മനസ്സിൽ വലിയൊരു ആശ്വാസം നൽകിയിരുന്നു. അങ്ങനെ ദാവീദ് സാവൂളിന്റെ വിശ്വസ്തനായ ഒരു പരിചാരകനായി മാറി. അദ്ദേഹത്തിന്റെ കവചം ചുമക്കുന്ന ഒരു ഭടനായി വരെ ഉയർന്നു.
എന്നാൽ ദാവീദിന് കൊട്ടാരത്തിലെ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. കാരണം ഗോലിയാത്തിനെ തോൽപ്പിച്ചതിന് ശേഷം ദാവീദിന് വലിയ ജനസംപ്രീതി കിട്ടി. ആളുകൾക്ക് ദാവീദിനെ വളരെയധികം ഇഷ്ടപ്പെടാനും സ്നേഹിക്കാനും തുടങ്ങി. ഇത് കണ്ട സാവൂളിന് അതിൽ നിന്ന് അസൂയ ഉയരാൻ തുടങ്ങി. അത് സാവൂൾ രാജാവിനെ അസ്വസ്ഥനാക്കിയിരുന്നു. ആളുകൾ പാടി നടന്നു, സാവൂൾ ആയിരങ്ങളെ കൊന്നു, ദാവീദോ പതിനായിരങ്ങളെ. ഈ വാക്കുകൾ സാവൂളിൻ്റെ ഹൃദയത്തിൽ അസൂയയുടെ ഒരു തീ ആളിക്കത്തിച്ചു. തൻ്റെ സ്ഥാനത്തിന് ദാവീദ് ഭീഷണിയാകുമെന്ന് സാവൂളിനൊരു ഭയം ഉള്ളിൽ നിന്നുണ്ടായി. അസൂയ ഒരു വിഷം പോലെ സാവൂളിൻ്റെ മനസ്സിനെ കാർന്നു തിന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം ദാവീദ് വീണ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാവൂൾ തൻ്റെ കുന്തം ദാവീദിന് നേരെ എറിഞ്ഞു. ഭാഗ്യവശാൽ ദാവീദ് ഒഴിഞ്ഞു മാറിയതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു. ഇതൊരു തവണ സംഭവിച്ചതല്ല, 2 തവണ സാവൂൾ ദാവീദിനെ കൊല്ലാൻ ശ്രമിച്ചു. അതിനിടയിൽ സാവൂളിൻ്റെ മകൾ മീഖാളിനെ ദാവീദ് വിവാഹം കഴിച്ചു. ഇതൊരു പക്ഷേ സാവൂളും ദാവീദും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തി കാണുമെന്ന് ചിലരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും. എന്നാൽ ഫിലിസ്ത്യരുടെ മേൽ ദാവീദ് നേടിയ ഓരോ വിജയവും സാവൂളിൻ്റെ അസൂയയെ കൂട്ടിക്കൊണ്ടേയിരുന്നു. അത് ആളിക്കടാത്തൊരു തീ പോലെയായി മാറി. അങ്ങനെ ദാവീദിൻ്റെ കൊട്ടാരത്തിലെ ജീവിതം അപകടം നിറഞ്ഞതും വിഷമകരവുമായി മാറി. അവസാനം ദാവീദ് സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൊട്ടാരം വിട്ട് പലായനം ചെയ്യേണ്ടി വന്നു. അതൊരു ദുരിതമായ യാത്രയായിരുന്നു. ഏകദേശം 400 പേരോളം ദാവീദിനോടൊപ്പം ചേർന്നു. അവരിൽ ബന്ധുക്കളുമുണ്ടായിരുന്നു, തൃപ്തരല്ലാത്തവരുണ്ടായിരുന്നു. ഈ പലായനത്തിനിടയിലും ദാവീദ് തൻ്റെ ധീരതയും നേതൃത്വ ഗുണവും തെളിയിച്ചു. കെയില എന്ന പട്ടണത്തെ ഫിലിസ്ത്യരിൽ നിന്ന് അവൻ രക്ഷിച്ചു. എന്നാൽ സീഫ് എന്ന സ്ഥലത്തെ ആളുകൾ ദാവീദിനെക്കുറിച്ച് സാവൂളിന് ഒറ്റിക്കൊടുത്തു. സാവൂൾ ദാവീദിനെ പിടികൂടാനായി സൈന്യവുമായി പുറപ്പെട്ടു. എന്നിട്ടും ദാവീദ് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട സാവൂളിനെ ഉപദ്രവിക്കാൻ തയ്യാറായില്ല. 2 തവണ സാവൂളിനെ അപകടപ്പെടുത്താൻ അവസരം ലഭിച്ചിട്ടും ദാവീദ് അത് വേണ്ടെന്ന് വെച്ചു. ഇത് ദാവീദിൻ്റെ അസാധാരണമായ സംയമനത്തെയും ദൈവത്തിലുള്ള അവൻ്റെ അടിയുറച്ച വിശ്വാസത്തെയും കാണിക്കുന്നു. സാവൂളിൻ്റെ മരണശേഷം ദാവീദിൻ്റെ ജീവിതത്തിൽ വീണ്ടും ഒരു വഴിത്തിരിവുണ്ടായി. 30 വയസ്സിൽ ഹെബ്രോണിൽ വെച്ച് ദാവീദ് യൂദയായുടെ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു. 7.5 വർഷം അവൻ അവിടെ ഭരിച്ചു. ഈ പ്രായം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം യഹൂദ പാരമ്പര്യത്തിൽ പുരോഹിതന്മാർ സേവനം ആരംഭിക്കുന്നതും ഈശോ തൻ്റെ പരസ്യജീവിതം ആരംഭിക്കുന്നതും ഈ പ്രായത്തിലാണ്. ഇത് ദാവീദും യേശുവും തമ്മിലുള്ള ഒരു പ്രത്യേക ബന്ധത്തെ കൂടി സൂചിപ്പിക്കുന്നു. പിന്നീട് ദാവീദ് ഇസ്രായേലിലെ എല്ലാ ഗോത്രങ്ങളുടെയും രാജാവായി തിരഞ്ഞെടുക്കപ്പെട്ടു. അവൻ യെബൂസ്യരിൽ നിന്ന് ജെറുസലേം പിടിച്ചെടുത്ത് അതിനെ തൻ്റെ രാജ്യത്തിൻ്റെ രാഷ്ട്രീയപരവും മതപരവുമായ തലസ്ഥാനമാക്കി മാറ്റി. ഒരു സാധാരണ ഇടയ ബാലനിൽ നിന്ന് ഒരു വലിയ രാജ്യത്തിൻ്റെ രാജാവിലേക്കുള്ള ദാവീദിൻ്റെ വളർച്ച ദൈവാനുഗ്രഹവും ധൈര്യവും തന്ത്രപരമായ കഴിവും ഒത്തുചേർന്ന ഒരു അത്ഭുതമായിരുന്നു. അവനൊരു ഏകീകൃത ഇസ്രായേലിന് അടിത്തറയിട്ടു. അങ്ങനെ ദാവീദിൻ്റെ ജീവിതം ഉയർച്ചകളുടെയും താഴ്ചകളുടെയും ഒരു ഘോഷയാത്രയായിരുന്നു. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ദാവീദ് എപ്പോഴും ദൈവത്തോട് ഉപദേശം ചോദിച്ചിരുന്നു. 2 സാമുവേൽ 5-ാം അധ്യായം 19-ാം വാക്യം. ഇത് അവൻ്റെ ഭരണത്തിൽ ദൈവത്തിലുള്ള ആശ്രയം എത്രത്തോളം ഉണ്ടായിരുന്നെന്ന് കാണിക്കുന്നു. ഇത് തീർച്ചയായും നമുക്കും ഉണ്ടായിരിക്കേണ്ട ഒരു ഗുണമാണ്.
ഏതൊരു കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് മുമ്പും ദൈവത്തോട് ആ തീരുമാനം ചോദിച്ച് ദൈവത്തിൻ്റെ തീരുമാനവും കൂടെ അറിഞ്ഞതിന് ശേഷം അതിലേക്ക് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളത്. ദാവീദിന് ദൈവം അത്രമാത്രം വലിയ അനുഗ്രഹങ്ങളാണ് തന്നത്. ലോകരക്ഷകൻ ജനിക്കേണ്ട വംശപാരമ്പര്യം പോലും ദാവീദിൽ നിന്നാണ് ദൈവം തിരഞ്ഞെടുത്തത്. എന്നാൽ എല്ലാം ഇതേപോലെ തന്നെയായിരുന്നില്ല. ദാവീദിൻ്റെ ഭരണത്തിൽ ചില കറുത്ത അധ്യായങ്ങളുമുണ്ടായിരുന്നു. ബത്ശേബയുമായുള്ള അവൻ്റെ ബന്ധവും അവളുടെ ഭർത്താവായ ഊറിയായുടെ കൊലപാതകവും ദാവീദിൻ്റെ ജീവിതത്തിലെ വലിയ പാപങ്ങളായിരുന്നു. ബാത്ശേബ കുളിക്കുന്നത് കണ്ട ദാവീദ് പ്രലോഭനത്തിൽ അടിമപ്പെട്ടു. അവൾ ഗർഭിണിയായപ്പോൾ തൻ്റെ തെറ്റ് മറയ്ക്കാൻ ദാവീദ് ഊറിയായെ യുദ്ധത്തിൽ മരിക്കാൻ തന്ത്രപരമായി ഏർപ്പാട് ചെയ്തു. ഇത് നമുക്ക് 2 സാമുവേൽ 11-ാം അധ്യായത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. എല്ലാം കാണുന്നവനാണ് ദൈവമെന്ന് സങ്കീർത്തനത്തിലൂടെ പറഞ്ഞ അതേ ദാവീദ് തന്നെ ഇത്രയും വലിയൊരു പാപത്തിലേക്ക് വീണുപോയി. ആ പാപത്തിലേർപ്പെട്ട ആ സമയത്ത് ദാവീദ് ദൈവത്തെ മറന്നുപോയി. നാഥാൻ പ്രവാചകൻ വന്ന് ഒരു കഥയിലൂടെ ദാവീദിനെ തൻ്റെ തെറ്റ് ബോധ്യപ്പെടുത്തി. ദാവീദ് ആത്മാർത്ഥമായിട്ട് ഏറ്റുപറഞ്ഞു, ഞാൻ യഹോവയോട് പാപം ചെയ്തു. സങ്കീർത്തനം 51-ൽ ദാവീദിൻ്റെ പശ്ചാത്താപം നിറഞ്ഞ ഹൃദയസ്പർശിയായ വരികളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവം ദാവീദിന് മാപ്പ് നൽകിയെങ്കിലും അവൻ ചെയ്ത പാപത്തിൻ്റെ കൈപ്പേറിയ ഫലങ്ങൾ അവൻ അനുഭവിക്കേണ്ടി വന്നു. ബേർശേബയിൽ ദാവീദിന് ജനിച്ച ആദ്യത്തെ കുഞ്ഞ് മരണപ്പെടുകയുണ്ടായി. കുടുംബത്തിൽ ഒഴിയാത്ത പല പ്രശ്നങ്ങളും ദാവീദിനുണ്ടായി. കർത്താവ് നാഥാൻ പ്രവാചകനെ ദാവീദിൻ്റെ അടുക്കലേക്ക് അയച്ചു. അവൻ രാജാവിനോട് പറഞ്ഞത് എങ്ങനെയാണ്? ഒരു നഗരത്തിൽ രണ്ടാളുകളുണ്ടായിരുന്നു. ഒരുവൻ പണക്കാരനും ഒരുവൻ ദരിദ്രനുമായിരുന്നു. ധനവാന് വളരെയധികം ആടുമാടുകളുണ്ടായിരുന്നു. ദരിദ്രനോ അവൻ വിലയ്ക്ക് വാങ്ങിയ ഒരു പെണ്ണാട്ടിൻകുട്ടിയല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ അതിനെ വളർത്തി. അത് അവൻ്റെ കുട്ടിയോടൊപ്പം വളർന്നു. അത് അവന് മകളെപ്പോലെ ആയിരുന്നു. അങ്ങനെ ഇരിക്കെ ധനവാന്റെ ഭവനത്തിൽ ഒരു യാത്രക്കാരൻ വന്നു. അവനുവേണ്ടി സ്വന്തം ആടുകളിൽ ഒന്നിനെ കൊന്ന് ഭക്ഷണമൊരുക്കാൻ ധനവാന് മനസ്സില്ലായിരുന്നു. അതുകൊണ്ട് അവൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ ദരിദ്രൻ്റെ ആട്ടിൻകുട്ടിയെ പിടിച്ച് ഭക്ഷണം ഉണ്ടാക്കി. ഇത് കേട്ടപ്പോൾ ദാവീദിന് വളരെയധികം ദേഷ്യമുണ്ടായി. ദാവീദ് ഒറ്റ വാക്കിൽ തന്നെ ഉത്തരം പറഞ്ഞു, കർത്താവേ, ഇത് ചെയ്തവൻ മരിക്കണമെന്ന് പറഞ്ഞു. അവൻ നിർദ്ദയം ഇത് ചെയ്തുകൊണ്ട് 4 മടങ്ങ് മടക്കി കൊടുക്കണമെന്നും പറഞ്ഞു. നാഥാൻ പറഞ്ഞു, ആ മനുഷ്യൻ നീ തന്നെയാണെന്നു. ദൈവത്തെ അനുസരിക്കാതെ മറ്റു വഴിയിലൂടെ പോയ കാര്യം ഈ കഥയിലൂടെ ദാവീദ് സ്വയമേ ഓർമ്മിച്ചു. കാരണം താൻ ചെയ്തത് എത്ര വലിയ തെറ്റാണെന്നും ദൈവം തനിക്ക് വേണ്ടി എന്തെല്ലാം നൽകിയെന്നും ഒരു സാധാരണ ആട്ടിടയനായിരുന്ന താൻ ഇപ്പോൾ ഒരു രാജ്യത്തിൻ്റെ, പ്രത്യേകിച്ച് ഇസ്രായേലിലെ എല്ലാ ഗോത്രങ്ങളുടെ രാജാവായി മാറിയെന്നും അവൻ മറന്നുപോയി. നാഥാൻ ഈ കഥ പറഞ്ഞപ്പോൾ തന്നെ ദാവീദിന് മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് വളരെ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം. പലപ്പോഴും നമ്മൾ പാപത്തിൽ വീണാലും അത് ശ്രദ്ധിക്കാൻ പറ്റാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ വീഴ്ച. പാപത്തിൽ വീഴുന്നതിലും വലിയ തെറ്റാണ് പാപത്തിൽ നിന്ന് തിരിച്ചു കയറാത്തത്. ആ പാപം പിന്നീട് നമ്മളെ പിന്തുടർന്ന് ആക്രമിച്ചു കൊണ്ടേയിരിക്കും. ദാവീദിൻ്റെ ജീവിതത്തിൽ വളരെയധികം ആക്രമണങ്ങൾ ആ പാപത്തിൽ നിന്നുണ്ടായി. ആ പാപം അവനെ വേട്ടയാടിക്കൊണ്ടിരുന്നു. അവൻ പശ്ചാത്തപിച്ചതുകൊണ്ട് മാത്രമാണ് അവനെ വരേണ്ടിയിരുന്ന വലിയ വിപത്തുകളിൽ നിന്നും അവൻ രക്ഷപ്പെട്ടത്. എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലും പാപങ്ങൾ ഏറ്റുപറയാൻ മനസ്സ് കാണിച്ചാൽ ദൈവം നമ്മളോട് കരുണ കാണിക്കും.
അതുപോലെ ദാവീദിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച മറ്റൊരു തെറ്റായിരുന്നു അവൻ നടത്തിയ ജനസംഖ്യാ കണക്കെടുപ്പ്. അവൻ അവൻ്റെ ശക്തിയിലും അവൻ്റെ സൈന്യത്തിലുള്ള ബലത്തിലും അമിതമായി അവൻ വിശ്വസിച്ചു. ദൈവം ഇതിന് 3 ശിക്ഷകൾ മുന്നോട്ട് വെച്ചു. ക്ഷാമം, യുദ്ധം, മഹാമാരി എന്നിവയാണ്. ദാവീദ് മഹാമാരി തിരഞ്ഞെടുത്തു. 3 ദിവസത്തിനുള്ളിൽ 70,000 ആളുകളാണ് മരിച്ചു വീണത്. തൻ്റെ തെറ്റ് മനസ്സിലാക്കിയ ദാവീദ് ഉടൻ തന്നെ പ്രാർത്ഥിച്ചു. ദാവീദിൻ്റെ ആത്മാർത്ഥമായ പശ്ചാത്താപം കണ്ട ദൈവം ആ മഹാമാരിയെ തടഞ്ഞു. ദാവീദ് പാപം ചെയ്തെങ്കിലും അവൻ എപ്പോഴും ദൈവത്തിൻ്റെ ഹൃദയത്തിനനുസരിച്ചുള്ള ഒരു മനുഷ്യനായിരുന്നു. ഈ സങ്കീർത്തനങ്ങൾ അവൻ്റെ ആഴമായ ആത്മീയ ബന്ധത്തെയും പ്രാർത്ഥനകളെയും സ്തുതികളെയും കരുണയ്ക്കായുള്ള യാചനകളെയും വെളിപ്പെടുത്തുന്നു. ബത്ശേബയോടുള്ള പാപത്തിന് ശേഷം അവൻ എഴുതിയ സങ്കീർത്തനം 51 ഇന്നിപ്പോൾ കത്തോലിക്ക ആരാധനയിൽ പ്രത്യേകിച്ച് കുമ്പസാരവുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ സീറോ മലബാർ കുർബാന ക്രമത്തിൽ സങ്കീർത്തനം 51 പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ദാവീദിൻ്റെ മകനായ സോളമനാണ് ദേവാലയം പണിയാൻ പോവുക എന്ന് ദൈവത്തിൽ നിന്ന് അവൻ അറിഞ്ഞെങ്കിലും ആ വലിയ കാര്യത്തിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിയത് ദാവീദായിരുന്നു. വിലയേറിയ കല്ലുകളും സ്വർണവും വെള്ളി തുടങ്ങിയ സാമഗ്രികളും എല്ലാം അവൻ ശേഖരിച്ചു കൊണ്ടിരുന്നു. ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യേണ്ട ലേവ്യരെയും മറ്റു ജോലിക്കാരെയും അവൻ കൃത്യമായി നിയമിച്ചു. ദൈവമഹത്വത്തിനായി ഒരു സ്ഥിരമായ ആരാധനാലയം എന്ന ദാവീദിന്റെ ദീർഘവീക്ഷണം യഹൂദന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും ആരാധനാ പാരമ്പര്യങ്ങൾക്ക് വലിയൊരു പ്രചോദനമായിരുന്നു. ഇന്നിപ്പോൾ നമുക്കറിയാവുന്ന പോലെ ജെറുസലേം ദേവാലയം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ അത് നശിക്കപ്പെട്ടിരിക്കുന്നു. ഏകദേശം 70 വയസ്സുള്ളപ്പോൾ BC 970 ദാവീദ് രാജാവ് ഈ ലോകത്തോട് വിട പറഞ്ഞതായിട്ടാണ് പറയപ്പെടുന്നത്. സിയോൻ മലയിലാണ് അദ്ദേഹത്തെ അടക്കിയത്. 2 സാമുവേൽ 5-ാം അധ്യായം 4 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ ഇത് പറയുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ 2-ാം അധ്യായം 29 ദാവീദിൻ്റെ ശവകുടീരത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതിന്നും ഒരു പ്രധാനപ്പെട്ട സ്ഥലമായിട്ട് വിശുദ്ധ നാട്ടിലുണ്ട്. ദാവീദ് വെറുമൊരു രാജാവ് മാത്രമായിരുന്നില്ല, അവനൊരു പ്രവാചകൻ കൂടിയായിരുന്നെന്ന് വിശുദ്ധ പത്രോസ് തന്നെ സാക്ഷ്യപ്പെടുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ 2-ാം അധ്യായം 30-ാം വാക്യത്തിലാണിത്. സങ്കീർത്തനങ്ങൾ 22, സങ്കീർത്തനങ്ങൾ 110 പോലുള്ള ദാവീദിന്റെ സങ്കീർത്തനങ്ങൾ ക്രിസ്തുവിന്റെ കഷ്ടപ്പാടുകളെയും വിജയത്തെയും കുറിച്ച് മുൻകൂട്ടി പ്രവചിക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ദാവീദിന്റെ എഴുത്തുകൾ കത്തോലിക്ക ദൈവശാസ്ത്രത്തിലൊരു പ്രധാന ഭാഗമാണ്. ദാവീദിനെ ക്രിസ്തുവിന്റെ ഒരു പ്രതീകമായിട്ടാണ് കാണുന്നത്. യേശുവിൻ്റെ ബെത്ലഹേമിലെ ജനനവും ഇടയനായിട്ടുള്ള പങ്കും അഭിഷേകം ചെയ്യപ്പെടൽ എന്നിവ ദാവീദിന്റെ ജീവിതത്തിൽ സമാനതകളാണ്. ഗോലിയാത്തിനെതിരെ ദാവീദ് ഉപയോഗിച്ച 5 കല്ലുകൾ ക്രിസ്തുവിൻ്റെ 5 മുറിവുകളെ പ്രതീകപ്പെടുത്തുന്നതെന്നും അഹിതോഫേലിൻ്റെ വഞ്ചന യൂദാസിനെ യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണെന്നും പൗരസ്ത്യ സഭാപിതാക്കന്മാർ നിരീക്ഷിച്ചിട്ടുണ്ട്. ഈ ബന്ധങ്ങൾ രക്ഷാചരിത്രത്തിൽ ദാവീദിനുള്ള സുപ്രധാനമായ സ്ഥാനത്തെ എടുത്തു കാണിക്കുന്നു. കർത്താവിൻ്റെ സംരക്ഷണമെന്ന സങ്കീർത്തനങ്ങൾ 91 പലപ്പോഴായും പല ക്രിസ്തീയ കുടുംബങ്ങളിലും ഉപയോഗിച്ചു വരുന്നു. ദാവീദിൻ്റെ ജീവിതം നമ്മളെ ഒരു പ്രധാന പാഠമാണ് പഠിപ്പിക്കുന്നത്. ദൈവം തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് പോലും പലപ്പോഴും തെറ്റുകൾ സംഭവിക്കാം. അതിപ്പോൾ വൈദികരായാലും അൽമായരായാലും സന്യസ്തരായാലും ഏതൊരു വ്യക്തിയാണെങ്കിലും തെറ്റുകൾ സംഭവിക്കുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. എന്നാൽ ആത്മാർത്ഥമായ പശ്ചാത്താപത്തിലൂടെ രക്ഷയിലേക്കും ദൈവമായുള്ള പുനഃസമാധാനത്തിലേക്കും തിരിച്ചു വരാനുള്ള മനസ്സാണ് നമുക്കുണ്ടാകേണ്ടത്. കുമ്പസാരം എന്ന കൂദാശയുടെ പ്രാധാന്യം മനസ്സിലാക്കാനും സങ്കീർത്തനങ്ങൾ പ്രാർത്ഥനയിൽ ഉപയോഗിക്കുവാനും ദാവീദിൻ്റെ ജീവിതം കേരളീയ കത്തോലിക്കർക്ക് ഒരു പ്രചോദനമാകണം. അതുകൊണ്ട് തന്നെ ദാവീദിൻ്റെ ജീവിതം എല്ലാ കാലത്തെയും വിശ്വാസികൾക്ക് പ്രസക്തമാണ്. ഇന്നത്തെ കാലത്തെ ദാവീദ് ആരാണെന്ന് ചോദിച്ചാൽ അത് നമ്മൾ തന്നെയാണ്. പലപ്പോഴും ദാവീദിനെ പോലെ പാപത്തിൽ വീഴുകയും അതിന് പ്രത്യാഘാതങ്ങൾ നമ്മൾ അറിഞ്ഞും അറിയാതെയും അനുഭവിക്കുകയും ചെയ്യുന്നു. കുമ്പസാരത്തിലൂടെ ഏറ്റുപറഞ്ഞ് ദൈവത്തിലേക്ക് അടുക്കാനുള്ള ആ മനസ്സിലാണ് ദൈവം നമ്മോട് കരുണ കാണിക്കുന്നത്. അവസാനമായി ദാവീദ് രാജാവിൻ്റെ ഈ അത്ഭുതകരമായ ജീവിതയാത്ര നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒരു സാധാരണക്കാരനിൽ നിന്ന് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട രാജാവിലേക്കുള്ള ദാവീദിൻ്റെ വളർച്ച വിശ്വസിക്കാൻ പോലും പ്രയാസമാണ്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലുള്ള ഉയർച്ച താഴ്ചകളുണ്ടാകാം. ചിലപ്പോൾ നമ്മൾ വലിയ വിജയങ്ങൾ നേടാം, മറ്റു ചിലപ്പോൾ വീഴ്ചകൾ സംഭവിക്കാം. എന്നാൽ ദാവീദിൻ്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മൾ എവിടെയായിരുന്നാലും എന്ത് തെറ്റ് ചെയ്താലും ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും നമ്മെ കാത്തിരിക്കുകയാണ് എന്നാണ്. ആത്മാർത്ഥമായ പശ്ചാത്താപത്തിലൂടെ നമുക്ക് വീണ്ടും ദൈവത്തിലേക്ക് അടുക്കാൻ സാധിക്കും. ഈ വീഡിയോയിലൂടെ ദാവീദ് രാജാവിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളിലൂടെ നമ്മൾ ഒരു യാത്ര ചെയ്തു. ഈ യാത്ര വിശ്വാസത്തിൽ കൂടുതൽ ഉറച്ചു നിൽക്കാൻ പ്രചോദനമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. നിങ്ങളുടെ പിന്തുണയാണ് എൻ്റെ ഏറ്റവും വലിയ പ്രചോദനം. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും. അതുവരെ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.